ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ നമ്മള് രണ്ടു മൂന്ന് മാസമായിട്ട് നമ്മുടെ പറമ്പ് നോക്കാനായിട്ട് ആരും ഇല്ലാതിരിക്കുന്നൊരവസ്ഥയായിരുന്നു. കാരണം അപ്പനും അമ്മയൊക്കെ നമ്മുടെ ഇവിടേക്ക് ഹൈദരാബാദിൽ വന്നൊക്കെയായിരുന്നു. അപ്പൊ നമ്മള് ഒരു ചെറിയ വെക്കേഷന് വേണ്ടിയിട്ട് പത്ത് ദിവസത്തേക്ക് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ഇതൊരു പകുതി പണി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് ഒരു പറമ്പ് പെട്ടെന്ന് ഒരു ഒരു ദിവസത്തിന്റെ ഒരു അരഭാഗത്തിനുള്ളിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് തീർക്കാവുന്ന വിദ്യ എന്താണ്, പെട്ടെന്ന് തന്നെ പണികൾ നമുക്ക് തീർക്കണം. നമ്മൾ കൃത്യം ഒരാഴ്ചത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു ക്ലീനിങ്ങിന്റെ വീഡിയോയിലോട്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് കിടക്കാം. അപ്പൊ നമ്മുടെ ചേട്ടൻ ദേ തെങ്ങിന്റെ പട്ടിക്ക് ഇങ്ങനെ വീണ് കിടക്കാട്ടോ. അപ്പൊ അത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടൻ. ആ നമ്മുടെ കുഞ്ഞിപ്പാറ് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതെ, എന്റെ അടുത്ത് നിന്നിട്ട് കുഞ്ഞിപ്പാറ് കറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് തീർക്കണം, അതാണ് പരിപാടി നോക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഇന്നിപ്പോ നമ്മൾ കാലത്തൂടെ എത്തിയുള്ളൂ. അത് കഴിഞ്ഞ് തെങ്ങിന്റെ കൂമ്പൊക്കെ ക്ലീൻ ചെയ്യാൻ നിൽക്കണം. മൊത്തം ക്ലീനിങ് ആണ്. അപ്പൊ നമ്മുടെ ഇവിടെ നിൽക്കുന്ന വാഴക്കൂട്ടങ്ങളിൽ നിന്ന് വാഴക്കൈ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന വാഴക്കൈയൊക്കെ വെട്ടി നമ്മൾ ക്ലീൻ ചെയ്തതാ. ഒരു വിധത്തിൽ പറയാന്ന് വെച്ചാൽ ഇത്രയും ക്ലീനിങ് കഴിഞ്ഞു എന്ന് പറയാട്ടോ. ഈ ഏരിയത്തൊക്കെ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തെടുത്താണ്. അതൊരു ആട്ടും കൂടെ ഉണ്ടായിരുന്നതാണ്. നമ്മളിവിടെ സ്ഥലം മേടിക്കുമ്പോഴേ നമുക്ക് ആട്ടും കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെയാണ് ആ ഒരു ആട്ടും കൂട്. അത് കഴിഞ്ഞ് ഇവിടെ അപ്പൻ ആടിനെ വളർത്തിയായിരുന്നു. നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴാണ് ആടിനെയൊക്കെ വിറ്റത് കേട്ടോ. ഈ ഒരു ഏരിയത്തെ ഏകദേശം വാഴക്കൈമത്തെ ഉണങ്ങി നിൽക്കുന്നതൊക്കെ നമ്മൾ വാഴയുടെ കൈകൾ വെട്ടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ അവിടെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതാ കൊടംപുളി ഉണ്ട്, ഒരു ചെറിയ വാഴക്കന്ന്, അതിൻ്റെ ഉള്ളിലേക്ക് വാഴക്കന്നുകളുണ്ട്. ഇവിടെ ഒരു തെങ്ങ് ചെറുതുണ്ടായിരുന്നു. നമ്മുടെ പ്ലാവ് പ്ലാവ് എങ്ങനെയാ ചെറുത് അടിയിൽ ചക്ക ഉണ്ടായി എന്നൊക്കെ ചോദിച്ചിരുന്നില്ലേ. അപ്പോൾ നമ്മുടെ പ്ലാവ് ഇതാ അടിയിൽ ചക്കിൻ്റെ ഏറ്റവും മുകളിലും ചക്കിണ്ട് കേട്ടോ പ്ലാവിൻ്റെ. പിന്നെ നമ്മുടെ ഒരു കുഞ്ഞേ തെങ്ങ്. അപ്പൊ അമ്മ അവിടെ ഞങ്ങളുടെ കൂടെ വന്നു നിന്നതുകൊണ്ടാണ് കേട്ടോ അത്ര പ്രശ്നം ഉണ്ടായത്. അല്ലെങ്കിൽ ഇപ്പോൾ അവിടെയൊക്കെ അമ്മ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ താഴെ ചക്ക ഉണ്ടായത് കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി വീണ്ടും ഞാൻ കാണിച്ചു തരുന്നു. ആ താഴെ ചക്ക നിൽക്കുന്നു കേട്ടോ. നിറച്ചുണ്ടേ, നിറച്ചുണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. ഇതിപ്പോ ഫെബ്രുവരി പകുതിയായിട്ടുള്ളൂ, അതുകൊണ്ടാണ് ചക്ക നിൽക്കണം കേട്ടോ. ഈ ചക്ക കണ്ടില്ലല്ലോ, ഇത് നിങ്ങളുടെ പ്ലാവിനല്ലേ എന്നൊന്നും ചോദിക്കല്ലേ കേട്ടോ, സങ്കടാവേ. ഞങ്ങളുടെ ഏരിയയിലൊക്കെ ഇങ്ങനെയാണ്, എല്ലാ വീട്ടിലും പ്ലാവുകളും നല്ല രീതിയിൽ ചക്കയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ചക്ക ഉണ്ടാവുമെന്നൊക്കെ നമ്മൾ കുറേ പേര് ചോദിച്ചിരുന്നു.
അത് ശരി, കറണ്ട് കമ്മി മൊത്തം.
ആ അത് തൊടണ്ട കേട്ടോ, അത് തൊടണ്ട. അത് ഏരിയയിൽ നമുക്ക് കറണ്ട് കമ്പി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുമ്മക്ക് വാഴക്കൈ കിടക്കുന്നുണ്ട്. ഇതേ വീഴുന്നീ. നമ്മുടെ ഒരു ഇരുമ്പം പുളി മരം. ഇത് ഞങ്ങളെ ഇവിടെ തൃശ്ശൂർ ഞങ്ങൾ ഇരുമ്പം പുളി എന്ന് പറയും. നിങ്ങളിവിടെയൊക്കെ എന്താണ് പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ഇട്ടോളൂ കേട്ടോ. നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട്. കുറച്ചധികം ചേട്ടൻ ക്ഷീണിച്ചു തുടങ്ങിയിരിക്കുന്നു.
വെട്ടി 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 ക്ഷീണിച്ചിരിക്കുന്നു. ഒരു മൂന്ന് മാസത്തെ ക്ലീനിങ്ങിന്റെ പെൻഡിങ് നിൽക്കുന്നുണ്ടായിട്ട് ഇത്രയും പണി വന്നത്. അല്ലെങ്കിൽ നമ്മൾ നാട്ടിലോട്ട് വരുമ്പോൾ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യേണ്ടൊന്നും വരാറില്ല. കാരണം ക്ലീൻ ക്ലീൻ ആയിട്ട് നമ്മുടെ പറമ്പ് കിടക്കാറ്. അതുകൊണ്ടാണ് കഴിഞ്ഞ വട്ടത്തെ ആ ഒരു പ്ലാവിന്റെ വീഡിയോയിലും ചക്ക ഉണ്ടായി നിൽക്കുന്ന ആ ഒരു വീഡിയോസിലൊന്നും നിങ്ങൾക്ക് അൺക്ലീൻ ആയിട്ട് കാണില്ല. നല്ല ക്ലീനോട് കൂടിയിട്ടാണ് നമ്മുടെ പറമ്പൊക്കെ കിടന്നായിരുന്നത്. ഈ പ്ലാവുമ്മയായിരുന്നു കേട്ടോ കഴിഞ്ഞ വട്ടം ഇതുപോലെ ചക്ക ഉണ്ടായിരുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ട പ്ലാവുമ്മ ഈ വർഷം നല്ല രീതിയിലുണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ കൊള്ളി നട്ടിരിക്കുന്നതാണ്. ഇത് നമ്മളിവിടെ മതിൽ കെട്ടി ഉണ്ടായിരുന്നില്ല. നമ്മൾ സ്ഥലം മേടിക്കുന്നതിന് ശേഷം നമ്മൾ മതിൽ കെട്ടിയതാണ്. മതിൽ കെട്ടിയപ്പോൾ അവിടെ നിന്നുള്ള മണ്ണെടുത്ത് അടിമണ്ണെടുത്തിട്ടിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ. അതപ്പം അമ്മ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൊള്ളി തറി നടാനായിട്ട് ഉപയോഗിച്ചു. അപ്പോൾ ഇത് കൊള്ളി നമ്മൾ പറിക്കുമ്പോൾ അതിൻ്റെ ഒരു അടുത്ത വീഡിയോയിൽ അതും കൂടെ കാണാം കേട്ടോ. അവിടെ ഇങ്ങനെ വാഴക്കന്ന് പറിച്ച് മാറ്റി വെച്ചിട്ടൊന്നുമില്ല ഇവിടെ. നമ്മൾ പറമ്പിൻ്റെ ഉടമസ്ഥരൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് നമ്മുടെ അമ്മയുടെ പറമ്പുണ്ട്, നമ്മുടെ പറമ്പുണ്ട്, പോരാത്തത് അവിടെ വേറൊരു പറമ്പും കൂടി ഉണ്ട്. അപ്പം അമ്മയ്ക്ക് അപ്പനും അതിൻ്റെ പരിപാടികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ കണ്ണങ്കായാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരു കണ്ണങ്കായ ഇതൊന്ന് വെട്ടി ചെറിയൊരു ഷോർട്സിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ കണ്ണങ്കായ വെട്ടിയെടുക്കുന്നത്. ഇത് വെട്ടിയെടുത്തായിരുന്നു കണ്ണങ്കായ. ഇത് ഈ വീഡിയോൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കും ചെയ്യാം കേട്ടോ കണ്ണങ്കായ വെട്ടുന്നത്. ഇപ്പൊ ഒരു എണ്ണം കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ, മൂത്തിട്ടില്ല. അതായത് പഴമൊക്കെ പഴുത്ത് നമ്മളിപ്പോൾ വന്ന കാരണം നമുക്ക് അതിന് പഴം കിട്ടി. ഒരു അഞ്ചാറ് ഒരു പടലയുടെ പകുതി ഭാഗത്തോളം തിന്നു പോയായിരുന്നു കേട്ടോ. ഇതാ ഇത് മൂത്തിട്ടൊന്നുമില്ല. പിന്നെ ഒരു മൂക്ക് ഒരു മാസം കൂടി എടുക്കും. മൂത്ത പക്ഷെ നമുക്കൊരെണ്ണം കിട്ടി. ഇത് നമ്മുടെ പറമ്പിന് തൊട്ടപ്പുറത്ത് വീടാട്ടോ. അവരവിടെ വളർത്തിയ മണി പ്ലാന്റ് വളർന്ന് പടർന്നു വന്നിരിക്കുന്നത് നമ്മുടെ പറമ്പിലോട്ടാണ്. കണ്ടോ, ഇതാ ഇവിടെ ചേട്ടൻ ക്ലീൻ ചെയ്യുമ്പോൾ സഹായിക്കാൻ വന്ന ഒരാളാണ്. ഹായ് പറഞ്ഞ കുഞ്ഞാവേ. ആ അവൾക്ക് ബൈ ബൈ സി മാത്രമേ പറയാറുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇവിടെ bye bye B C U മാത്രം പറയുന്നൊരു കുട്ടിയാണത്. കണ്ണങ്കായ് ഇപ്പൊ തന്നെ കണ്ണങ്കായ പഴം വെട്ടിന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ കണ്ണങ്കായ വെട്ടിന്ന് പറഞ്ഞല്ലോ. അതിന്റെ വെട്ടി നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. അടിയിലോട്ട് ഇങ്ങനെ ചേർത്ത് വെട്ടി കളയണം, കുറച്ച് കളയേണ്ടതാണ്. നമ്മുടെ അപ്പുറത്ത് വീട്ടിലത്തെ ഒരു ഇത് നല്ല രീതിയിൽ പ്ലാവും ചക്ക ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ ഉണ്ണി കുഞ്ഞുമാവേനും കുഞ്ഞുമാവും മാങ്ങ പൊട്ടിച്ചൊരു മാവാണ് കേട്ടത്. ഇതിപ്പോ ഈ വട്ടം ആരും ഇല്ലാണ്ടിരുന്ന കാരണം സെപ്റ്റംബറോട് കൂടെ അമ്മയും അപ്പനും അങ്ങോട്ട് വന്ന കാരണം ഇതാ ഇതിങ്ങോട്ടും പൂത്തിട്ടൊന്നുമില്ല. ഇവിടെ ക്ലീൻ ചെയ്ത് ഇട്ടാൽ മാത്രമാണ് ഈ പറമ്പിലൊന്ന് വൃത്തിയായി കിട്ടുള്ളൂ. ഇപ്പൊ ചേട്ടൻ്റെ വെട്ടി തീർന്ന സംഭവങ്ങൾ നമ്മൾ ആ കൊണ്ടുവന്നിടാൻ പോകാ.
വലിയൊരു തുക ആവശ്യമാണ്. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഈ കുടുംബത്തിന് നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നൽകി സഹായിക്കണമേ എന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
അയ്യോ പാപ്പ കൊണ്ടുവന്നോ? അയ്യപ്പാപ്പ കൊണ്ടുവന്നു. അന്ന് അയ്യപ്പാപ്പ കൊണ്ടുവന്നത്.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ സഹോദരന്റെ മൃതദേഹം വീട്ടിൽ ആയതുപോലെ കഴിയാൻ കഴിയുന്നത് പതിമൂന്ന് വയസ്സ് പ്രായമുള്ള
അയ്യപ്പാപ്പൻ പണിയെടുക്കണുണ്ട് കേട്ടോ. എന്റെ കൊച്ചു പണിയെടുക്കണ കുട്ടിയാണേ. നിങ്ങളെ പിള്ളേരെ കിട്ടുന്നത് നമ്മുടെ ഭാഗ്യമാണ്. അയ്യപ്പാപ്പയും പണിയെടുക്കുന്നു. അയ്യപ്പാപ്പ കൊണ്ടുവന്നിരുന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ. ആ അയ്യപ്പാപ്പ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കും.
ഈ സമയത്ത് വൃക്ക മാറ്റിവെക്കൽ മാത്രമാണ് പരിഹാരമാർഗമുള്ളത്. ഒടിവിനെ ചികിത്സിക്കുവാൻ ഇവർക്ക് വലിയൊരു തുക ആവശ്യമാണ്.
ഇതുപോലെ ഹെൽപ്പ് ചെയ്യുന്ന പിള്ളേരെ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. പറമ്പൊക്കെ ക്ലീൻ ചെയ്യുമ്പോ അല്ലേ?
സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കുടുംബത്തിന് നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നൽകി സഹായിക്കണമേ എന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
ഓക്കെ, ആ കുഞ്ഞാ പണിയെടുക്ക. അയ്യോ പാവം കുട്ടിട്ടാ, ഈ കൊച്ച് പണിയെടുക്കാണേ. ബാലവേല ചെയ്തു ചെയ്യിപ്പിച്ചു പറഞ്ഞിട്ട് കേസ് വരുമെന്നറിയില്ല ഞങ്ങക്ക്. ഏകദേശം ഇതാ ഇപ്പൊ നിങ്ങക്ക് കാണുമ്പോ മനസ്സിലാവും, ഏകദേശം ക്ലീനായി. ഇതാ ഇനി കുറച്ചും കൂടി ഉണ്ട് ഇവിടെ ക്ലീൻ ചെയ്യാൻ. അയ്യപ്പാപ്പയുടെ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞാൽ അയ്യപ്പാപ്പ ചീത്ത പറഞ്ഞോണ്ടിരിക്കുക. ഞാൻ അടിച്ചു വാരിയിരുന്ന ചൂല് മേടിച്ച്
ഈ ചൂട് ഈ ചൂട് ഈ ചൂട്
അയ്യപ്പാപ്പ ഞാൻ അടിച്ചു വാരിയിരുന്ന ചൂലെടുത്തിട്ട് അടിച്ചു വാരാൻ നിക്കാണ്.
കാസേ
ഏ ഈ ആ ചൂല് കൊടുക്ക്, ഈ ചൂലെടുത്തോ കുഞ്ഞാവ, ഇത് അത് കൊടുക്ക്. നമ്മുടെ പറമ്പിൻ്റെ ക്ലീനിങ് ഒരുവിധം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പൻ നനയ്ക്കാനായിട്ട് വന്നു. നനയ്ക്കാൻ വന്നപ്പോഴാണ് നമ്മുടെ കൊള്ളി പറിച്ചോക്കാന്ന് പറഞ്ഞത്. അപ്പം മൂന്ന് മാസമായിട്ട് നമ്മളിവിടെ നന ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്കറിയാലോ ഇതിപ്പോൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, എന്നാലും ഞങ്ങൾ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഈ ഒരു ഏരിയയിൽ നമുക്ക് കൊള്ളി കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ കൊള്ളി പറിക്കാന്ന് വിചാരിച്ചപ്പോൾ കൊള്ളി ഇങ്ങനെ കൊള്ളി കിഴങ്ങ് കിട്ടിയതാണ്ടേ കാണുന്നത്. ഓരോ കട പറിക്കുമ്പോൾ അധികമൊന്നുമില്ല, രണ്ട് മൂന്ന് ചെറിയ ചെറിയ കൊള്ളിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ പറമ്പ് ക്ലീൻ ക്ലീൻ ആക്കിയിട്ട് ഓരോ സ്ഥലങ്ങളിലോട്ട് നമ്മൾ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ പയ്യെ ഇത് കത്തിച്ച് തുടങ്ങണം. പയ്യെ കത്തിച്ച് കളയണം ഈ വേസ്റ്റൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ എല്ലാ ചെടികൾക്കും കുറച്ച് കുറച്ച് വെള്ളം കൊടുത്ത് ആശ്വസിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വെള്ളം നനയ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ കൊള്ളി പറിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മൾ കൊള്ളി നനച്ചിട്ട് വേണം, കൊള്ളിക്കട നന്ന പോലെ നനച്ചിട്ട് വേണം നമുക്ക് അത് പറിച്ചെടുക്കാനായിട്ട്. എന്നാലാണ് അത് നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെ അടിയിലൊക്കെയുള്ള കൊള്ളിക്കിഴങ്ങ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം പറിക്കാൻ വേണ്ടി നിൽക്കുന്നതാട്ടാ. ആ ആ എന്താ മണല്ലേ, അതിൻ്റെ ഇടയിലൊന്നും ഒന്നുമില്ലാന്ന്. ദാരിദ്ര്യം. കൈ കഴുകു.
അതിലെ വരൂല. വിട്ടാ വേറെ മാട്ടാ.
നമ്മൾ നല്ല മണ്ണ് നല്ല ആ നല്ല മണ്ണുണ്ടായിട്ട്
ഇവിടെയല്ലേ വിട്ട് പൊട്ടി പോയത്?
ഞാൻ പറഞ്ഞതുപോലെ തന്നെ കൊള്ളിയുടെ ഒരു മൂന്നാലഞ്ച് കടയുണ്ടായിരുന്നുള്ളൂ. കുറച്ച് വലിയ കാര്യമായിട്ട് നമുക്ക് ഒന്നും കിട്ടിയൊന്നുമില്ല, വലിയ വലിപ്പത്തിൽ കാണിക്കാവുന്ന ഭാഗത്തിനുള്ളൊന്നുമില്ല. എങ്കിലും നമ്മുടെ ഇടക്കാല ആശ്വാസം എന്ന് പറയുന്നത് പോലെ കൊള്ളി ഇവിടെ നമുക്ക് ലഭ്യമല്ലാത്തതുകൊണ്ട് നമ്മുടെ സ്വന്തം വിഷമുക്തമായിട്ടുള്ള കൊള്ളി കിട്ടിയത് കൊണ്ടും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അപ്പനൊരു സഞ്ചി കൊണ്ടു തന്നു. അതിലൊരു കത്തി ഉണ്ടായിരുന്നത്. അപ്പനത് ചെത്തിയിട്ട് കുഞ്ഞാവി അപ്പനും കൂടെ തിന്നാൻ വേണ്ടിയിട്ട് അത് ചെത്തി കഷ്ണം എടുക്കാണ്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ആ സഞ്ചിയിലോട്ട് അത് നിറച്ചു. നമുക്കിനി ഇതൊക്കെ വീട്ടിലോട്ട് നമ്മൾ കൊണ്ടുപോവാണ്. പയ്യെ അത് ഉണ്ണിക്കൊക്കെ പച്ചയ്ക്ക് തിന്നുന്നത് ഇഷ്ടം, ഉണ്ണിക്കും മാളൂനൊക്കെ അത് പച്ചയ്ക്ക് തിന്നുന്നത് ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലീനിങ്ങിൻ്റെയും ഈ കൊള്ളി പറിക്കണൊക്കെ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ, ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് bye bye. Thanks for watching.